ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോൾ നമ്മൾക്ക് കുറച്ച് പഴയ ചോറ് ബാക്കിയുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അത് വെച്ചിട്ട് ഒരു കിടിലം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് നമ്മളിതേ ഒരു ബീട്രൂട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ പഴയ ചോറ് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബീട്രൂട്ടിനെ ഒരു 4 പീസാക്കിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ജാറെടുത്തിട്ട് നമ്മൾ അതിലിട്ടിട്ട് ഒന്നങ്ങോട്ട് അല പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതേ ഞാൻ എൻ്റെ മിക്സിയിൽ അരയുമെന്ന് വിചാരിച്ചിട്ട് ഞാനിത് വലിയ വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ചേർത്ത് കൊടുത്തു. പക്ഷേ അത് അരച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം അവിടെ അവിടെ ഓരോ ബീട്രൂട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് പറ്റി, അടുത്ത ട്രിപ്പ് അരക്കുമ്പോൾ വേഗം തന്നെ ആ അരിഞ്ഞതിൽ കൂടെ ചെറുതായിട്ട് ചെറിയ പീസായിട്ട് അരിഞ്ഞപ്പോൾ പിന്നെ ചോറും ഇതും കൂടി അരിഞ്ഞ് കിട്ടി. അപ്പോൾ ഇത് നമ്മൾ വെള്ളം ഒഴിക്കാണ്ടായാൽ അരിഞ്ഞ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കട്ടി രൂപത്തിലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതൊക്കെ ഇട്ടിട്ട് അടുത്ത ട്രിപ്പും കൂടി ഇതുപോലെ തന്നെ ഉണ്ട് അരച്ചെടുത്ത് വന്നു. ഇനി നമുക്ക് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമ്മൾ ഗോതമ്പ് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾക്ക് എന്ത് കാട്ടാം, ഇതിനെ നല്ലൊരു വെള്ളമില്ലാത്ത രൂപത്തിൽ നമുക്കിതിനെ കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്തിട്ട് വേണം കുഴച്ചെടുക്കാൻ. ഒന്നിച്ചങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് വെള്ളം പോരാണ്ടായിട്ട് വരും. അപ്പോൾ നമ്മൾ അരച്ച ആ ഒരു പേസ്റ്റിനുള്ള അളവിനുള്ള മാവായിട്ട് കിട്ടണമെങ്കിൽ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കണം. ഇനി ഇത് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ നമുക്ക് കുറച്ച് ഓയിൽ അങ്ങോട്ട് കയ്യിലേക്കാക്കിയിട്ട് നന്നായി ഒന്ന് അങ്ങോട്ട് കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ നല്ല വെള്ളം പോലെ തോന്നിയപ്പോൾ കുറച്ചും കൂടിയും പൊടിയിട്ടിട്ട് കുഴക്കുകയാണ്. അങ്ങനെ ഇതേ ഒരു പരുവത്തിലായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഓയിൽ കയ്യിലാക്കിയിട്ട് കുഴച്ചെടുക്കുകയാണെങ്കിൽ തീരെ കയ്യിലൊട്ടാണ്ട് നല്ല രൂപത്തിലാണ്ടായി കിട്ടും. അപ്പോൾ ഇത് ഞാനിവിടെ ഫുള്ളായി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കണ്ടില്ലേ, കൈ വെച്ച് ഇതാകുമ്പോൾ കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കണില്ല. ആ ഒരു രൂപത്തിലായപ്പോൾ അതവിടെ വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ പാടില്ല കേട്ടോ. റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ആകെ കുഴപ്പമാവും. കാരണം ഇതിൽ നമ്മൾ ചോറ് ചേർത്ത കാരണം അപ്പോഴത്തേനും ചുട്ടെടുക്കേണ്ടതാണ്. അങ്ങനെ ഞാനിത് അപ്പം തന്നെ കുറച്ച് ഓയിലൊക്കെ ഇങ്ങനെ മേലൊക്കെ ആക്കി വെച്ചതിന് ശേഷം നമ്മളിത് ചെറിയ ബോൾസാക്കി എടുത്തിട്ട് നമ്മളിത് പരത്തണ കല്ലിലിട്ടിട്ട് പരത്തിയെടുക്കണം കേട്ടോ. അങ്ങനെ ഇത് ചെറിയ ചെറിയ ബോളാക്കിയിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നല്ല എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ആ എണ്ണയിലേക്ക് കണ്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ എണ്ണയിലിട്ടിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമ്മളിത് നല്ല ബീട്രൂട്ടിൻ്റെ കളറിൽ നല്ലൊരു ടേസ്റ്റി ആയിട്ട് ഹെൽത്തി ആയിട്ടുള്ള ഭൂരി ഇവിടെ ചുട്ടെടുത്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മളെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ കൊടുക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ നമ്മളെ കുട്ടീസിനൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കളറിൽ നല്ലൊരു മൊഞ്ചത്തിയായിട്ടുള്ള ഒരു ബീട്രൂട്ട് ഭൂരി കിട്ടിയിട്ടുണ്ട്. നല്ല മസാലക്കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ.